Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിതാ ആതിരപ്പള്ളിക്കൊക്കെ പോണ വൈക്കലാണ്.
തുംബൂർമുഴി ഡാം.
ആ ഡാമാണിത്. അവിടെ ഒരു പാർക്കും ഒക്കെ പിന്നെ വലിയൊരു പുഴയൊക്കെ ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെയും പോകുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങളും പോണ വഴിക്കിതാ കുറച്ച് നടക്കാൻ കേട്ടോ. നടക്കാനുണ്ടെങ്കിലും പക്ഷേ ഈ ഇതിൽ വണ്ടി പിന്നെ നമ്മളെ വണ്ടി കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയില്ലായിരുന്നു. വണ്ടി അവിടെ നിർത്തിയിട്ട് റോഡ് സൈഡിൽ നിർത്തിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം കേട്ടോ. അപ്പോൾ കാഴ്ചകൾ കാണാം, നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണത് സ്പീഡ് കൂട്ടാതെ ഞാൻ വിട്ടത്. അതായത് ചെടികളും നല്ല നല്ല പ്രകൃതി എന്താ കനിഞ്ഞറിഞ്ഞ നല്ല കാഴ്ചകളുണ്ട്, ചെടികളുണ്ട്.
നിങ്ങൾ എടുത്തുകൂടെന്നാ.
കുറേ അമ്മമാരുണ്ട് കേട്ടോ അവിടെ ജോലിക്ക്. വയസ്സായ അമ്മമാർ ഒക്കെ വയസ്സായെന്ന് പറഞ്ഞ് വീട്ടിലടങ്ങി ഒതുങ്ങി ഇരിക്കണ ഇതല്ല, അവർ ജോലിക്ക് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ക്ലീനിങ് ജോലിക്കാരൊക്കെ അധികവും വയസ്സായ നല്ല വയസ്സായ അമ്മമാരാണ്. അവരടിച്ചേരി ക്ലീനാക്കി അങ്ങനെ അവരെ ഇഷ്ടത്തിന് അങ്ങനെ നടക്കുകയാണ്. നല്ല നല്ല കാഴ്ചക്കാരുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. ഒഴിവ് ദിവസങ്ങളോടായതുകൊണ്ട് നടക്കാം നമുക്ക് അങ്ങോട്ടോ, നല്ല വ്യായാമം കിട്ടും. അങ്ങനെ എല്ലാം നോക്കി അങ്ങനെ നടക്കാം, കാഴ്ചകൾ കണ്ട് കണ്ട് അങ്ങനെ നടക്കാം. സംഗതി ഭംഗി രസമുണ്ട് കേട്ടോ. ചെടികളെയും പ്രകൃതിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പറ്റും.
ദേ എൻ്റെ കെട്ടിയവനും മക്കളും മരുമക്കളൊക്കെ പോകണ്ടായില്ല കേട്ടോ. ഇത് പോകണ്ട മകൻ ഹനി അബൂബക്കർ. ഹായ്. വണ്ടി ഇവിടെ ഇറക്കാം കേട്ടോ. വണ്ടി പ്രൈവറ്റ് വണ്ടിയൊക്കെ പോകുന്ന പോന്നാൽ ഇവിടെയൊക്കെ Park ചെയ്യാൻ പറ്റും. ഉള്ളിലേക്ക് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവിടെ ഞങ്ങൾ വണ്ടി റോട്ടിൽ നിർത്തി കണ്ട് പോന്നു. ദേ കുരങ്ങ ഫുഡ് കഴിക്കണേ.
നിങ്ങൾ ഫ്രണ്ടിൽ കണ്ടു, ഞാൻ ബാക്ക് തരാം.
ഇതേ വീഡിയോ അടിച്ചു ഞങ്ങളാരും. ഹാങ്ങിങ് ബ്രിഡ്ജ്. ക്യാമറ ഉണ്ടോക്കെ.
Hadi Muhammad Hadi, hi.
Hi.
അവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനും എല്ലാതുണ്ട്. ഇതാ വാ, കേരള ഇലക്ട്രിക്കൽ LED. Hi Sonu,
കെട്ടിയവനിക്ക് നിങ്ങളെ വേണ്ടയാവോ? ആ പോണ നോക്കി.
ഇങ്ങോട്ട് പോട്ടെ. ഇതെൻ്റെ മകൻ വലുത് അനസ്, ഇതിൻ്റെ മരുമകൾ ഫിദ. വെള്ളമല്ല. തുമ്പൂർമുഴി ഗാർഡനിൽ പ്രവേശനമില്ല. പ്രകൃതി ഗ്രാമം ടിക്കറ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
ആറ്
കണ്ടോളൂ കണ്ടോളൂ.
ഓ
ഓ ഈ അമ്പല് ആ മുട്ടിട്ടിക്കണല്ലോ.
ഒന്ന്.
മുട്ടുണ്ട്. വലിച്ചാൽ പോയതാ.
അല്ല, അതിൻ്റെ ഉള്ളിൽ കയറിയോ ചായ കുടിച്ചാൽ?
ഇവിടെ മാനൊക്കെ. ഇതാണ് Thumboormuzhi garden. Entrance time 9 to 5 6 PM. വേസ്റ്റൊക്കെ നീക്കിടുക.
ആ വലിയ വേസ്റ്റ്.
അത് എന്നെ പിടിച്ചിടുക. അതാണ് മറ്റേ ഈന്ത്. ഈന്താണ് സാധനമാണ് കേട്ടോ. ആ ഒരു മരം അവിടെയുണ്ട് ഈന്ത്. ഇവിടെ അമ്പലുണ്ട്. അമ്പലം മുട്ടൊന്നുമില്ല.
നല്ല റോസുമാ.
നല്ല ഇരിക്കാൻ പറ്റിയ പ്ലേസ് ഉണ്ട് കേട്ടോ. നല്ല മാർബിളിൻ്റെ പീസ്, നല്ല സ്ഥലം. ഇതാണ് കേട്ടോ നമ്മളെ സാധനം.
അതല്ല Dam. Dam അവിടെയാണ്. അത് ഡാമല്ല. പോയി.
ചാടിയാലോ? ഇതാ Dam.
ഇത് ഡാമാണ്, ചെറിയ Dam.
എത്തിക്കണേ.
വെള്ളത്തിന്റെ ഹോസ് വെക്കാനാണോ?
അതറിയില്ല, പോസ് കൊടുക്കാനല്ലോ ഇത്.
ആ അവിടെ വിരിയാനൊക്കെ ഉണ്ടോ? ഒന്ന് വിരിഞ്ഞു പോയി ഒന്ന്. ആ മീനൊക്കെ ഉണ്ട്.
ഇവിടെ വന്ന് എല്ലാ റൈഡിലും
വെള്ളം ആമ്പല
കാണുന്നില്ല, വരുന്നില്ല.
ഒന്ന് വിരിഞ്ഞ് കഴിഞ്ഞാണ്
വീഡിയോ എടുക്കും. ഓളാടിന വീഡിയോ എടുക്കും.
ഇതാട്ടോ.
കൊയ്യാടുമ്പോൾ പ്രത്യേകിച്ച് കൊടുക്കും.
മിക്കവാറും പല്ലിപ്പോൾ പോയിങ്ങാണ്ട് പോകും.
എരിപ്പുണ്ട്, ഇവിടെ ഒരേ എരിപ്പുണ്ട്.
ഒന്ന് വിളിച്ചോട്ടിക്ക, ആ സെറ്റ് നന്നായിക്കോട്ടെ, വീഡിയോ തന്നെ കാണാലോ.
ഈ വീഡിയോ ഉള്ളതില് ഇങ്ങനത്തെ സെറ്റ് ഉണ്ടായിരുന്നു.
അതാണ്. ഇതേ അമ്മോസാക്കി മരുവോളം ആടണോക്കാണി, രണ്ടും ചെറിയ കുട്ടികളാ.
നമ്മ ചെറുതല്ലേ?
പിന്നെന്താ, നിങ്ങൾക്കൊക്കെയല്ലേ ഞങ്ങൾ വയസ്സായിക്കണെന്ന് തോന്നണേ.
അതാണ്
I am still young.
കണ്ടോ, വയസ്സായ അമ്മമാരാണൊക്കെ ജോലിക്ക് കേട്ടോ.
പറയുന്നുണ്ടോ?
അമ്മമാർ കണ്ടോ, നല്ല വയസ്സായിട്ടുണ്ട്.
അവിടെ പാർക്കുണ്ട് അല്ലേ?
ശരി, പോ.
അടി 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 ഷോട്ട്
നാടിനടിയത് മറ്റവനാണല്ലോ
ഗപ്പീസ്.
ഗോപ്പികളെ.
അങ്ങോട്ട് ഞാടണം, അപ്പോഴേ അങ്ങോട്ട് കാണുള്ളൂ.
കേറി.
കയറിക്ക ഫിദ. കേട്ടോ, പാമ്പ് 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 പോലത്തെ ഒരു സീറ്റ്. അതാ വലിയ ആമ്പലിൻ്റെ ഇതിലൊക്കെ മുട്ടുണ്ട്.
ഇതേ എന്റെ ഒരാൾ കയറി പോണ്ടിട്ടോ കീഞ്ഞിറങ്ങാൻ. ആദ്യയുടെ ആദ്യം സോനു എന്നാ വരട്ടെ, ആയിക്കോട്ടെ വരട്ടെ. അതിലെ വാ, കുറവാട്ടിട്ടോ കാര്യമില്ല.
വേമ വേമ വേഗം വാ, പോവാ, ഞങ്ങൾ പോവാ, ഇപ്പോട്ട് പോകും.
ഇതേ വരുന്നൊന്ന്, ഇതാ വരുന്ന ഒരു ഗുഹ കൂടെ വേറെ ഒന്ന്.
ഇവിടെ ഇവിടെ
ആ കുന്നിരുന്നില്ലേ, അവിടെ ഞാൻ കേറി കോഫ് വീടെടുത്തേ. ഒന്നുകൂടി കേറി തരണോ?
ഇവിടെ
വേ ഇറങ്ങി വരി.
അങ്ങോട്ടത്തെ വീഡിയോ നോക്കുക.
ഇറങ്ങണേ, ഇറങ്ങേ, പോവാണ് ഇവിടുന്ന്.
അതാണ്
പേഴ്സണലാക്കാൻ പോരൂല ഇവിടുന്ന്. വാ, എല്ലാവരും കാണാണ്ടേ.
ഇവിടെ കഴിഞ്ഞാ.
ഓള് കാണാത്തതൊക്കെ പോണത്. എന്നാ പോരി, നമുക്ക് പോകാം.
ടാറ്റാ.
കണ്ടാലോ എന്താ അവിടെ മുള്ളും കൂടാരം ആ കൂടത്താ.
അതി അതി ഇങ്ങോട്ട്.
നീ പറഞ്ഞാൽ കണ്ടില്ല. ഇറങ്ങിയില്ലല്ലേ? പത്ത് മന്നെ കാട്ടി തേടി. അന്ന ആ അന്ന അന്ന എപ്പോഴെങ്കിലും കജ്ജ് കിട്ടും അവിടത്തേക്ക്.
അമ്മായിമ്മ വീഡിയോ ഓണാക്കി അത്രയ്ക്ക്.
മൂത്ര കൊടുക്കും, മൂത്ര ശരിയാ.
എവിടെ ഗ്ലാസ്സൊന്നുമില്ല, ഗ്ലാസ്സൊന്നുമില്ല.
നല്ല വൃത്തിയുണ്ട്.
പിന്നെ ആ അമ്മമ്മയൊക്കെ കഴുകണ്ടല്ലേ ചേച്ചി, അടിച്ചേരി എന്താക്കണം. ഇവിടെ ഫുള്ള് ജോലിക്കാർ, പെണ്ണുങ്ങൾ ഒക്കെ വയസ്സായ ആൾക്കാരാണ്.
നമ്മൾ മൂത്രയ്ക്കോ?
അത് നല്ലൊരു പണിയുണ്ട് അവർക്ക്. അവരെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കും ചെയ്യാം. വീട്ടിൽ വെറുതെ ഇരിക്കും വേണ്ട. അവർക്ക് തുച്ഛമായ ശമ്പളമാണെങ്കിലും അതവർക്ക് ഉപകാരമാവും ചെയ്യും. മണത്തൊക്കെ നല്ല മണിക്കാർ.
ഇവിടെ കാണാൻ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു പൂന്തോട്ടം മാത്രം തന്നെ ഉള്ളൂ. പിന്നെ ആ ഒരു പുഴയും അതൊക്കെ തന്നെയുള്ളൂ. അതിൽ വെള്ളമില്ല. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നടക്ക നല്ലൊരു വ്യായാമം കേട്ടോ. കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കാന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. നല്ല പ്രകൃതി, നല്ല പ്രകൃതിദത്തമായ സ്ഥലമാണ്. അത്രയേ ഉള്ളൂ ഇവിടെ.
ലില്ലി
ഉണ്ണിത്താത്ത നടക്കൂ. ഏഴ് കോട്ട.
കണ്ടോ, നല്ല വാസന പൂട്ടോ, നല്ല വാസന ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ മുണ്ടുമൊഴി അവിടുന്ന് അതിൽ നിന്ന് പോന്നു കേട്ടോ. ആ പാർക്കിൽ നിന്ന് ഞങ്ങൾ പോന്നു. അപ്പോൾ അതാ തിരിച്ച് അങ്ങനെ പോവുകയാണ് ഞങ്ങൾ അതിരപ്പള്ളിക്ക് പോകണ ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ സൈഡിൽ നിറച്ച് എണ്ണപ്പനകളുണ്ട്, നിറയെ എണ്ണപ്പനയാണ്. ഇതിൽ നിന്നാണ് എണ്ണ പിന്നെ പാമോയിൽ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫാക്ടറി അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിക്കൊന്നും കയറിയിട്ടില്ല, കാണിച്ചു തരുമെന്ന് ഒന്നും ഉറപ്പില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പോയിട്ടില്ല. ഈ ഏരിയ ഫുള്ള് രണ്ട് ഭാഗവും എണ്ണപ്പനകളാണ്.
വണ്ടിയൊന്നും വിടുന്നില്ല ഇനി.
ഒന്നാക്കിയിട്ടുണ്ടാവും.
ആ നയിക്കാറുണ്ടല്ലോ.
ആ, അതൊക്കെ കേട്ടോ,
കുറ്റപണികൾ.
ആ പിടിച്ചോ, ഇതാ എണ്ണപ്പനത്തോട്ടങ്ങൾ,
ആ പൊടിച്ചിട്ടുണ്ട്.
മോൾക്കായിട്ട് പിടിച്ചോ.
എണ്ണപ്പന തോട്ടങ്ങൾ വരി വരി വരിയായി
ഇടത്ത് നോക്കിയാ റബ്ബർ തോട്ടമുണ്ട്.
എടുത്തോട്ട് റബ്ബർ തോട്ടം.
പാടി തോന്നുന്നു.
വിശാലമായ അതിമനോഹരമായ റബ്ബർ തോട്ടങ്ങൾ.
Oil plant.
ഇതല്ലേ റബ്ബർ തോട്ടം കണ്ടില്ല?
Oil palm plant.
ഞാൻ ഇന്നലെ കണ്ടു.
എന്താണ്ട്?
ഇന്നും കണ്ടോ?
വരി വരി വരിയായി ഇങ്ങനെ കണ്ടിട്ടെന്തൊരു.
വയ്യ റബ്ബറായി.
പാട്ടിടി പാട്ടിടി.
മറിയാസ്.
പാട്ടില്ലാത്ത ടൂർ എന്തായാലും.
ഇതിലെ പോകുമ്പോൾ കണ്ടില്ലേ, ശരിക്കും രണ്ട് സൈഡും എണ്ണപ്പനകളാണ്. എല്ലായിടത്തും കൂടിയും കാണുന്നൊക്കെ റബ്ബർ, തെങ്ങ്, കവുങ്ങ് ഇങ്ങനത്തൊക്കെയല്ലേ കാണുള്ളത്. പക്ഷേ ഈ ഏരിയ മൊത്തം കണ്ടില്ലേ എണ്ണപ്പനകളാണ്. ഇത് ഈ നാട്ടുകാർ കൃഷി ചെയ്യുന്ന എണ്ണപ്പനകളാണ്. കണ്ടാൽ ശരിക്കും കണ്ടാൽ പെട്ടെന്ന് കണ്ട തെങ്ങാണ് വിചാരിക്കും. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് തെങ്ങാണെന്ന് കേട്ടോ. പിന്നെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് എണ്ണപ്പനകളാണെന്ന് മനസ്സിലായത്. പക്ഷേ ഇതില്ല, കായകളൊന്നുമില്ല, അതൊക്കെ പറിച്ച് എടുത്തിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി അതിരപ്പള്ളിയത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട് വരാൻ, അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തും. അപ്പോൾ മാസലാമ, ബായ്.